ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഏപ്രിൽ പതിനാലാം തീയതി വിഷു പ്രമാണിച്ച് നമ്മുടെ ഷോപ്പ് മുടക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ ഓഫറിന്റെ കാലാവധി ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഓഫറിൽ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks. അതുപോലെ തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വരുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ നമ്മുടെ കയ്യിൽ വന്നേക്കണത്. ഡിസൈൻ വർക്ക് സൂപ്പറായിട്ടില്ല. മാറ്റ് ആയതുകൊണ്ട് തന്നെ ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മഴത്തുള്ളിക്കിലുക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ ചെയിനുമെയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ ചെയിൻ വ്യത്യാസത്തിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ റംഗോണടിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചെയിനാണ് ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അതിന്റെ തന്നെ ബോക്സ് ചെയിനില്ലേ, വൺ ലെയർ ആയിട്ടുള്ള മോഡൽ, നല്ല തിന്നായിട്ട് വരുന്ന മോഡൽ, അങ്ങനെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം മൂന്ന് ചെയിൻ ടൈപ്പിലാണ് കേട്ടോ ഇതുപോലത്തെ വൈറ്റ് മഴത്തുള്ളിക്കിലൊക്കെ മോഡൽ വന്നേക്കണത്. വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. തിന്നായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അതായത് ബാക്കിലേക്ക് നല്ല തിന്നായിട്ടുള്ള കമ്മലാണ്, പ്രസ്സിങ് ടൈപ്പില്ലേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ. അപ്പോൾ കാത് ചിലവരൊക്കെ പറയാറുണ്ട് കാല് വലുതായ കാരണം കമ്മലിടാനായിട്ട് പറ്റില്ല എന്ന്. അങ്ങനെ അല്ലാത്തൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേളിൻ്റെ ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തൊക്കെ കിടക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ആറ് പിടി ലെങ്ത്തിൽ വരുന്ന മാലകൾ. അപ്പോൾ പുതിയ പുതിയ മോഡലുകൾ നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാലയാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അത് മാറ്റാണ്, നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ഹെവി ആയിട്ടുള്ള സൈസോ കാര്യങ്ങളോ നല്ല നല്ല ഭംഗിയുള്ള ഒതുക്കത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല മാറ്റിന്റെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. പേളിന്റെ നല്ല വെറൈറ്റി ആയിട്ട് കേട്ടോ കമ്മൽ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വളയാണ്. മാറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഡോട്ട് പോലത്തെ വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു വളയാണ്. ഇതൊരു അഞ്ചാറിന് ഇട്ട് കഴിഞ്ഞാലാട്ടോ നമ്മുടെ കൈമ ഇട്ടുണ്ട് നല്ല ഭംഗിയാണിത്. ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അതൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അധികം ഹെവി ആയിട്ടുള്ള സൈസല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശിൻ്റെ ലക്ഷ്മി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളിത് വീഡിയോയിൽ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ്. ഇത് സൈസ് കുറച്ച് ചെറുതിലാണ് കേട്ടോ, ചെറുതായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ടു ടുകാർക്കും ടു ഫോറുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് വന്നേക്കണേ. ഗോൾഡിൻ്റെ കളറിംഗ് ആയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എ ഡിയുടെ സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് എ ഡി സ്റ്റോൺ സിമ്പിളായിട്ട് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, നന്നായിട്ടില്ലേ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിലോ ടൈപ്പ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സൈഡിലിങ്ങനെ സൈ ചെത്ത് വരില്ലേ, നല്ല ഗോൾഡിൻ്റെ ഒരു തിളക്കം വരുന്ന ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലും എട്ട് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈലാഞ്ചി ടൈപ്പ് എന്ന് പറയില്ലേ നമ്മൾ, റിങ്ങും അതിനോടനുബന്ധിച്ച് വരുന്ന ഒരു ചെയിൻ ടൈപ്പുള്ള മോഡലാണ്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം കേട്ടോ. സൈസ് കൂട്ടിയിട്ടിടണമെങ്കിൽ ഇടാം, കുറച്ചിട്ടിടണമെങ്കിൽ ഇടാം. വലിയൊരു സൈസിലാണ് കേട്ടോ ഇത് വന്നേക്കണത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് ഏപ്രിൽ പതിനാലാം തീയതി വിഷു പ്രമാണിച്ച് ഷോപ്പ് മുടക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതിനു മുൻപ് എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. എല്ലാവരും അടിച്ചു പൊളിച്ച് വിഷു ആഘോഷിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.